Man, I'll never bitch up, no. Lately I've been stressed out, oh. Said I never time for you. In a Benz, not a Tesla, ooh. On the road, can never trust no new bitches.
എടാ താൻ എന്നെ കൊല്ലാനാണോ അവിടെ കൊണ്ടുപോണ്?
ചത്തില്ലല്ലോ, ഒന്നും പറ്റിയില്ലല്ലോ, പിന്നെന്താ കുഴപ്പം?
എടാ എന്നെ ഏത് ഐലൻഡോട്ടാടാ എന്നെ പിടിച്ചു കൊണ്ടുവന്നത്?
ഈ ഐലൻഡിന്റെ പേര് മൾട്ടസ് അങ്ങനെ എന്തോ ആണെന്നാ തോന്നുന്നു, അങ്ങനെ കേട്ടത് കേട്ടോ.
അല്ല ഇവിടെ വന്നിട്ട് നമുക്ക് എയിലാട്ടാ ചാടി പോണ്ടി.
എടാ അതൊക്കെ ഞാൻ കാണിച്ചുതരാം, എൻ്റെ പുറകെ വാ. ഇതൊക്കെ എത്ര കണ്ടണ് ഞമ്മളല്ല ഞാൻ.
ഈടാ അവിടെ എന്തൊരു മഞ്ഞ കളർ കണ്ടല്ലോ, എന്താ സംഭവം എന്താ?
എടാ ഈ പെരൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള വയ്യാടേത്, അതിലാട്ടാണ് നമുക്ക് കയറി പോകണ്ടേ, കുറച്ച് ടാസ്ക് ഉണ്ട്. വാ വാ വാ.
ഓ അത് ശരി. എടാ ഇതിൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ട് ഇരുട്ടാണല്ലോ, ഇതിപ്പോ എങ്ങനെ മുറിച്ച?
എടാ അതൊക്കെ മുറിച്ചണ ടെക്നിക്ക് ഉണ്ട്. എടാ മാറടാ അവിടുന്ന്, എന്നിട്ട് നോക്കി പഠിച്ചുക്കോ. എൻ്റെ വല്യാപ്പ ആദ്യം ഒരു വെൽഡറേനി, അപ്പം ഞാനത് കണ്ടാട്ടാ പഠിച്ചത് ഇങ്ങനെയൊക്കെ.
അപ്പൊ നീയാണല്ലോ മറ്റേ കള്ളൻ.
ഞാൻ കള്ളനോ? ആരെന്നോട് പറഞ്ഞാ ഞാൻ കള്ളനാണെന്ന്?
എടാ കാര്യടാ, ഇന്നലെ കൂടി ഞാൻ പത്രത്തിൽ വായിച്ചിട്ടല്ലോ നിന്റെ അതേ മുഖം തന്നെ റോക്സ്റ്റർ ഗെയിമിംഗ് is കള്ളൻ പറഞ്ഞിട്ട്.
എടാ അമേരിക്കയിൽ എവിടെയാടാ മലയാളം പത്രം?
എടാ മലയാളത്തിൽ ഞാൻ ട്രാൻസ്ലേറ്റ് ആക്കിയതാണ്. എന്താ സംഭവത്തിലാന്ന് വെച്ചാൽ തീഫ് എന്ന് പറഞ്ഞിട്ട് അതിൽ കാണിക്കുന്നുണ്ട്, തീഫ് റോക്സ്റ്റർ ഗെയിമിംഗ് എന്ന് പറഞ്ഞിട്ട്. നീ വിശ്വസിച്ചാ വിശ്വസിച്ചാൽ മതിട്ടോ, ഞാൻ കാര്യത്തിൽ പറയാ.
എടാ സത്യം പറഞ്ഞാൽ ഞാൻ കുറച്ചൊക്കെ മോഷ്ടിച്ചാണ്. അതിപ്പോൾ പറയണെങ്കിൽ പത്തൊന്നല്ല, ഒരു 100ഒക്കെ.
ആ ഇന്ന് പകുതി ശതമാനം എനിക്ക് തരേണ്ടി വരും.
ആ അതൊക്കെ ഞാൻ തരാം, എൻ്റെ പട്ടി തരും. ആദ്യം 100 കയറ്.
ആ തരണം കേട്ടോ, തന്നില്ലെങ്കിൽ ഉണ്ടല്ലോ. ആ
എടാ പകുതി ശതമാനമല്ലേ ഞാൻ തരാം. പിന്നെ ഞാൻ
വീണ്ടും വീണ്ടും എന്നെ കൊത്തി പറയുന്ന പോലെ എനിക്ക് തോന്നുന്നു
ആദ്യം ഈ ഗ്രില്ല് പണ്ടാറൊന്ന് ഞാൻ പൊളിക്കട്ടെ, എന്നിട്ട് ഞാൻ ബാക്കി പറഞ്ഞുതരാം.
പണ്ടാറം കെട്ടതിൻ്റെ ലോക്ക് എവിടെയാടേ? ആ കിട്ടി കിട്ടി കിട്ടി, വേഗം കയറ് വേഗം കയറ്.
ബോസേ. അപ്പൊ പകുതി ശതമാനം മറക്കണ്ട.
എടാ ഒന്ന് പതുക്കെ പറയടാ, ഇവിടെ ആരെങ്കിലൊക്കെ കേട്ട പണിയാവും. നിന്റെ പൈസ എപ്പോഴെങ്കിലൊക്കെ ഞാൻ തരാം.
അല്ലടാ ഞാൻ ആദ്യം എന്താ ചെയ്യേണ്ടത് എന്താ, എനിക്കൊന്നും പിടുത്തല്ലോ.
എടാ അവിടെ നിന്നോ അവിടെ നിന്നോ, ഓടിക്കോ പ്രേമ, എന്റെ പിറകെ വാടാ.
എടാ എന്താടാ പ്രശ്നം, എങ്ങോട്ടാടാ ഓടുന്നത് നീ? എടാ നേരെ ചെന്ന് അയക്ക് പോയി ചാടല്ലേ. എടാ അവിടെ നില്ലടേ.
എടാ നീ ഇതിലാരേടാ നോക്കുന്നത് നീ?
എടാ ഇതിനായിരുന്നു നീ ഇങ്ങോട്ടറ്റ വണ്ടി വന്നു, എന്റെ കാലും പോയി, എൻ്റെ പൊന്നോ.
എടാ അല്ലെങ്കിൽ നീ ഒരു ഐഡിയ, നീ ആരെയും നോക്കില്ല, നീ ഇവിടെ നിന്നോ, അവിടെ ഉള്ളോട്ട്. ആ ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ, ഞാൻ പോയടാ കീ എടുത്തിട്ട് വരാം.
അല്ല അല്ല ഞാനപ്പോ എന്ത്, ഞാൻ വെറുതെ ഉത്തർക്കടാ.
ഇവിടെ നിന്നോ. എടാ എൻ്റെ പുറകെ വരല്ലടാ. ആ നീ അവിടെ കുത്തിർന്നാ മതി, എൻ്റെ ഒപ്പം ബാക്ക് വരല്ലേ. എടാ മൊണ്ണെ നീ എത്തിനാ അങ്ങോട്ട് പോയടാ, പോവല്ലടേ, എൻ്റെ ബാക്ക് നിന്നോ.
സോറി മലയാളി, ഞാൻ മലയാളി പറയുന്ന കാര്യം അവിടെ നിൽക്കാം.
എടാ നീ അടിക്കല്ലേ, ഞാൻ അടിച്ചോളാം ഞാൻ അടിച്ചോളാം, നീ അടിക്കണ്ട നീ അടിക്കണ്ട.
ഞാൻ വേണ്ട.
ആ പോര് പോര് പോര്, എൻ്റെ ബാക്ക് വാ, എൻ്റെ ബാക്ക് വാ, ബാക്ക് വാടേ.
എടാ എടാ ഞാൻ ഇവിടെ നിന്നാൽ മതിയോ? എടാ ആ ഞാൻ വരുന്നുണ്ട്, ബാക്ക് വരുന്നുണ്ട്.
ആ പോര്. എടാ എടാ അവിടെ നിൽക്കല്ല, ഇങ്ങോട്ട് വാ, ഒരുമിച്ച് ഒപ്പം വാ.
എടേ എവിടാ CCTV camera ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
എടാ ഒന്നെങ്കിൽ ഞാൻ പറയുന്ന കേട്ട് നിക്കടാ മനമേ, എന്തോന്നടേ.
എടാ ബാക്ക്. അത് പിന്നെ എനിക്കത് പിടുത്തല്ല, അതുകൊണ്ടാണ്.
എടാ നീ വരലടാ. എടാ നിനക്ക് അവസരം ഞാൻ പിന്നെ തരാടാ, നീ അവിടെ നില്ല്.
എടാ ഞാൻ അടിക്കാം, അല്ലെ ഞാൻ അടിച്ചോണോ?
എടാ അവനെ അടിക്കണ്ട, ഈ എടേ അവിടെ അടിക്കണ്ട, അങ്ങോട്ട് പോരിങ്ങോട്ട് പോരിങ്ങോട്ട്.
എനിക്കൊരു അവസരം എന്താടേ, എന്താണ് ഞാൻ അടിച്ചോളാം. എന്തോന്നടേ.
എടാ ഞാൻ പറയുമ്പോ നീ മണ്ടണം. 1 2 3 സ്റ്റാൻഡ്, ഓടിക്കോ.
ഓക്കെ ഞാൻ ഓടി. എടേ ഇങ്ങോട്ടല്ലേ?
എടാ പൊട്ട നീ എങ്ങോട്ടാടാ പോകുന്നത്? എടാ ഇങ്ങോട്ട് വാടാ.
എവിടെയാടാ നീ? അതിലാട്ടാ. ഓക്കെ എടാ സൈറനായോ?
എടാ എടാ ഇവിടെ അവിടെ നിന്ന് ഉള്ളു നുറുക്ക് കേറല്ലേ.
ഇല്ല. എടാ കേറിയില്ലടാ, തൊട്ട് മുമ്പുണ്ട്. എടാ റോക്കി, നീ റോക്കിനാട്ടി നല്ല പവറാണെന്ന് തോന്നുന്നു കേട്ടോ, നല്ല ഷൂട്ടറാണ്.
എടാ നീ എന്തോന്നാടാ പറയുന്നത്? ഞാൻ അതേ വെറുതെ ധൈര്യം നിന്ന് ആളെ കൊല്ലാൻ നോക്കുക തേണ്ടി.
കൈ കില്ലിയാണ് കേട്ടോ. ആ ഓക്കെ കിട്ടി. എടാ എൻ്റെ പുറകെ വാ, എൻ്റെ പുറകെ വാ.
എടാ ഞാൻ പറയുന്ന പോലെ കേക്ക്, നീ പറയുന്ന പോലെ കേട്ടാ ഞാൻ ഏത് കുണ്ടിലെ കുയിലുണ്ടാവും.
എടാ എന്താടാ അങ്ങനെ ടോക്ക്, നമ്മൾ പറയണ നമ്മൾ ഫോളോ.
എടാ നീ ഒന്നും പറയണ, ഞാൻ പറയുന്ന മാതിരി മാത്രം ചെയ്താൽ മതി.
എനിക്ക് എന്താ പറയാ.
എടാ അവിടെ കീ ഉണ്ടോ നോക്കിയാ, കീ എന്തെങ്കിലും ഉണ്ടോ നോക്ക്.
ഹേയ് നല്ല ലൈറ്റ് ആണല്ലോ.
വണ്ടി.
ഹൈ ഏതാ ലൈറ്റ്? ലൈറ്റ് ഇങ്ങനെ അടിച്ച് കയറുകയാണല്ലോ മൊത്തം.
എടാ നീ അവിടെ ലേറ്റ് നോക്കി തീർക്കണ. എടാ ഇവിടെ നോക്കടാ. എടാ പൊട്ടപ്പെടാത്തടക്ക നോക്ക്.
എടാ ഇവിടെ എന്തോ കാണണ്ടടാ, എവിടെ എന്തോ കീ എന്തോ പ്രസ് ചെയ്യാണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറി നമുക്ക് പെട്ടെന്ന് ഉള്ളിലോട്ട് കിടക്കാൻ തോന്നിട്ടു.
എടാ മണ്ട, അതൊന്നും എടുക്കണ്ട ആവശ്യമില്ലടേ. എന്താ പിൻ ക്ലിയർ അതൊന്നും എടുക്കണ്ടടാ. എന്റെ പുറകെ വാ, ഇപ്പൊ സൈറ മുഴുവൻ പെട്ടെന്ന് വാ.
എടാ എൻ്റെ കൈയിൻ്റെ ഫിംഗർ ഒന്ന് വെച്ചോക്കട്ടെ.
എടാ പിങ്കറല്ല കൊങ്കർ, നീ വാടാ എന്റെ ബാക്കിൽ.
എടാ താഴത്ത് ആരൊക്കെയുണ്ട്, ഒന്ന് ശ്രദ്ധിച്ചും കണ്ടു നിന്നോ.
സോ ഗൈസ്, ഇവനോടൊക്കെ ഞാൻ എന്ത് പറയണേ, ഞാൻ പോകുന്നു.
എടാ ഒറ്റക്ക് പോവല്ലടാ, ഞാനുണ്ട് ബാക്കിൽ. ബദിരീങ്ങളെ എൻ്റെ പൊന്നെ, നീ എന്തോന്നാടാ താഴത്തോട്ട് തള്ളിയിട്ടു? ഇതൊക്കെ ഏത് വയ്യ? എടാ ഇതൊക്കെ സിമ്പിളായിട്ട് എടുക്കാനല്ലോ, നീ വാ.
എടാ വല്ല കാര്യം ഉണ്ടായിടേ, നല്ല ചെക്ക് പോയി നീ കാരണം ഇങ്ങനെ എന്തൊക്കെയായി.
എടാ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇവരങ്ങനെ തീർത്താ മതി, തീർത്ത് വിട്.
എടാ ഇവർ കാണാതെ കണ്ണ് പെടാതെ നമ്മൾ ചെയ്യണത് ഫുള്ള്. നീ ബോംബിട്ട് ചാവാൻ നോക്കുക.
അവിടെ നില്ല, ഇവിടെ ഒരുത്തനും കൂടി ഉണ്ട്.
എടാ എനിക്കാവൂലടാ, ഞാൻ നിർത്തി പോവുക.
ശരി എന്നാ. എടാ ട്രൈ ചെയ്യടാ, ട്രൈ ചെയ്യ്, നീ പോവല്ലേ, ട്രൈ ചെയ്തുകൊണ്ട് തീർക്ക്.
ട്രൈ അല്ല മഹാതൊലി എന്തോന്നടേ.
നമ്മളെ വിജയം ഉറപ്പാണ്. ഇത്ര വരെ എത്തില്ല നമ്മള്.
ഗൈസ് 2 മണിക്കൂറായി ഞാൻ ഇതിൻ്റെ മുമ്പ് കുത്തിരിക്കണ്. ഇത്ര ഇവൻ്റെ മോട്ടിവേറ്റ് കാരണം ഞാൻ രണ്ടാമത്തെ കളിക്ക് വീണ്ടും തുടങ്ങിയത്.
എല്ലാം ആണല്ലോ ചെയ്യാം.
സോ ഗൈസ്, അവൻ അവിടെ എന്തോ പറഞ്ഞോണ്ട് തീർക്കുന്നുണ്ട്.
പിന്നെ അലേർട്ടായി മറ്റേതായി മറിച്ചതായി.
അപ്പൊ നമുക്ക് ഏതെല്ലാം വെല്ല പോയിട്ട് അതിൽ പണം ഉണ്ടാവും.
അപ്പം നമ്മൾ ഇവരെ ഫിനിഷാക്കാൻ നോക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചും കണ്ട് നമ്മൾ തീർത്തില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
പണം എടുത്താലേ നമുക്ക് എല്ലാം ഒന്ന് സ്കൂട്ടാവാം.
ഓക്കെ, അവൻ ഗോൾഡ് ബിസ്ക്കറ്റ് കൊടുത്ത് പോയടേ.
അത് പിന്നെ ഞാൻ എടാ സുഖല്ലേ എല്ലാവർക്കും?
ഛേ, ഒരു കോടീൻ്റെ ബിസ്ക്കറ്റ് വെച്ച് കടത്തിക്കൊണ്ട് പോണ്.
ഓക്കെ.
പിന്നെ എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ നിനക്ക് സുഖമല്ലേ?
അത് പിന്നെ ഇപ്പോഴും ഇങ്ങനെ ആവൂല.
എന്നാലും എൻ്റെ പൊന്നാര ഹബീബേ. ഓക്കെ, നമുക്ക് ഏതായാലും ഇത് പോയിട്ട് തുറക്കാം. ഏതായാലും നമ്മൾ ഇതോടെ നമ്മൾ ഫിനിഷ് ആക്കാൻ പോവാണ്.
അതെ അതെ,
കാരണം നല്ല ലെങ്ത് പിടിക്കേണ്ടത് കാരണം നല്ല ലെങ്ത് പിടിക്കുന്നുണ്ട്.
എൻ്റെ കൂടെ വാ, എന്നെ ഫോളോ ചെയ്യൂ. ഞാൻ പറയുന്ന
ഇവിടെ നമ്മൾ ഓരോരുത്തരെ ഫിനിഷാക്കി എങ്ങനെയൊക്കെ ഇങ്ങോട്ട് കയറി വന്നാണ്. സംഭവത്തിൽ ഇങ്ങനെയൊന്നല്ല.
ഈ എല്ലാത്തിൻ്റെ പുറകിൽ ഞാൻ ഒറ്റൊരുത്തൻ മാത്രം.
അലേർട്ടായോ?
റോക്കി ബായ് റോക്സർ ഗെയിമിംഗ്.
അലേർട്ടായോ ഒരു ഡൗട്ടടേ. എടേ അലേർട്ടായോ?
എന്താ അലേട്ടൊന്നും ആയില്ലടാ. വാ വാ വാ, ഇവിടെ ഒരുത്തുണ്ട്. വെയിറ്റ് വെയിറ്റ്, ഓക്കെ തീർത്തിട്ടുണ്ട്.
എടാ ഞാൻ ബാക്കിൽ നിൽക്കുന്നുണ്ട്.
വാ വാ വാ, എൻ്റെ പുറകെ വാ, എൻ്റെ പുറകെ വാ വാ.
അവിടെ ആരുമില്ലല്ലോ. ഞാൻ വരുന്നു. ഇതാ വരികയാണ്. അല്ല ഇതെന്തിനാ നമ്മൾ തുറക്കണത്? ഇതിൻ്റെ ഉള്ളിലാത്ത സംഭവം
എടാ ഇതിൻ്റെ ഉള്ളിലാണ് ഒരു സംഭവം ഉള്ളത്. എന്ത് സംഭവമാണെന്ന് എനിക്കൊരു പിടുത്തമില്ല. ഗോൾഡ് ആവാനാണ് ചാൻസ്. തുറന്നു നോക്ക്.
തുറക്കട്ടെ നിന്റെ ഗോൾഡും കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ ഉള്ളിൽ ഒന്നും കാണില്ല.
എടാ ഇവിടുത്തെ ഗോൾഡും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് നമ്മൾ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്.
സോ ഗൈസ്, ആള് വല്ല സ്കൂട്ടാവുകയാണ്.
ഇനിയിപ്പോൾ നമുക്ക് അപ്പുറത്ത് വേറൊരു സംഭവം ഉണ്ട്.
ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആക്കിയാണ്, ഇപ്പം കംപ്ലീറ്റ് ആയി.
സോ നമുക്ക് ഏതായാലും ആ റൂം പോകണം. അപ്പോൾ ആ റൂമിക്ക് പോകണമെങ്കിൽ ആ കീ വേണം. ആ കീക്ക് വേണ്ടി അപ്പോൾ നമ്മൾ ഇവിടെ കഷ്ടപ്പെട്ടിട്ട് വേണം.
ഗുയ്സ്, ഇവനൊരു പുലിയല്ല, സിംഹമാണ്, സിംഹം.
എടാ ടോപ്പിലോട്ട് പെട്ടെന്ന് കയറി, പെട്ടെന്ന് കയറി, അവർ കാണരുത്, പെട്ടെന്ന് വാ.
എടാ പെട്ടെന്ന് പോയി സാധനം എടുക്ക്.
എടാ വേൻ ചവിട്ടി കയറ്, നുറുക്ക് വേൻ ചവിട്ടി കയറ്.
ആ ഓക്കെ, ഞാൻ ഇവിടെ നിൽക്കുകയാണോ?
ആ കീ കൂടി എടുത്ത് അപ്പുറത്തൊരു കീ കൂടി ഉണ്ട്, അത് കൂടി എടുക്കണം. എടാ നീ അവിടെ നിന്നോ, നീ അവിടെ നിന്നോ, ഞാൻ വരാൻ പറയുമ്പോൾ വന്നേ.
ആ എന്നാ ഞാൻ ഇവിടെ നിൽക്കാം. ഓക്കെ.
വന്നോ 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 വന്നോ, ഇവിടെ സേഫാണ്.
എടാ നീ ഇതിനൊക്കെ എപ്പോഴാണ് തീർത്തു വിട്ട്?
അത് നമ്മൾ തുടങ്ങിയാറേ നമ്മൾ തീർത്ത് വിട്ടണല്ലോ. എടാ അവിടെ നോക്കി കളിയിട്ടാ, നീ നോക്കി കളി.
പിന്നെ നോക്കിയല്ലേ ഇത്ര നേരം ഞാൻ കളിച്ചു കൊടുത്തിരിക്കുന്നത്.
ആ രണ്ട് സൈഡായിട്ട് നോക്കിക്കോ, കാരണം രണ്ട് ഭാഗത്തായിട്ട് ഈറ്റളിങ്ങനെ അവിടെ തലങ്ങും വിലങ്ങായിട്ട് നിൽക്കുന്നുണ്ട്.
എടാ ഞാനെന്തിനു പേടിക്കണേ, നീ ഉണ്ടാവുമ്പോ.
എടാ വന്ന് അപ്പുറത്തെ സൈഡ് പിൻകോഡ് അടിക്കാം.
അടിച്ചിട്ടുണ്ട്, തുറക്ക് തുറക്ക് തുറക്ക്. എടാ ആദ്യമായിട്ടാടാ ഇങ്ങനെ ഒരു റോബറി ഞാൻ ചെയ്യണ്, ഫസ്റ്റ് ടൈം.
എടാ ഞാൻ ഈ സീക്രട്ട് പ്ലേസ് കാണിച്ചപ്പോ ഒരു ലക്കായില്ലേ, ഭാഗ്യായില്ലേ ഉണ്ടത്.
എൻ്റെ പൊന്നോ. എടാ നീ പറഞ്ഞ ശരിയാണ്, ഏതായാലും ലക്ക് മോനെ, എടുത്ത് വാരിക്കോ.
അതാണ് വേണ്ടത്.
എടാ ഇത് ഒരുപാടുണ്ടല്ലോടേ, ഇതെന്തോന്നാടേ ഇത്?
എടാ നീ എന്നാ ബാഗിൽ ഫുള്ളാക്കാൻ നോക്ക്, ഞാൻ ഏതായാലും പുറത്തേക്ക് പോട്ടെ.
എൻ്റെ പൊന്നോ. ആ എന്നാ നീ പുറത്ത് പോയിക്കോ, ഞാൻ അതാ വരുന്നത്.
ഞാൻ ഇനിയും കുറെ റോബറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഉണ്ടെങ്കിൽ ഞാൻ പറയണ്ട്, അപ്പൊ വന്നാ മതി നീ.
എൻ്റെ പൊന്നോ ഇതൊക്കെ ഒന്ന് വാരി എടുക്കട്ടെ. ആ റോബറി ഉണ്ടെങ്കിലൊക്കെ ഒന്ന് പറയട്ടെ ജി. ആ എന്നാ ശരി, എന്നാ ഞാൻ അതാ ബാക്ക് ഉണ്ട്. ഇനി പണക്കാരനാവാൻ ഇനി അധികം ദൂരമേ ഇല്ലാമേ.
അതെ, പണക്കാരൻ is on the way. വാടാ. എടാ ഞമ്മള് റിച്ചായടെ ഏതാ.
സത്യടാ. ഇനി വേറെ എന്തെങ്കിലും ഇനി എന്തെങ്കിലും എടുക്കാണ്ടോ?
ആടാ നമുക്ക് പുറത്തേക്ക് പോകാൻ വേറെ വഴിയുണ്ട്, അതിലാട്ടെ നമുക്ക് പോകണ്ടേ. അവിടെ കുറെ സാധനങ്ങൾ ഇനിയുണ്ട്, ഗോൾഡും ബിസ്ക്കറ്റും എന്തൊക്കെ പണം കണ്ടെന്ന് തോന്നുന്നു. അവിടെ പോയിട്ട് ഇനി എടുക്കാണ്ട്. എടാ നോക്കിക്കാതെ വേഗം നിന്ന് ചാടടാ, പെട്ടെന്ന് ചാട.
ആ വരികയാണ് വരികയാണ് വരികയാണ്.
അവൻ അപ്പുറത്തേക്ക് പോയിന്.
ഓക്കെ ചാട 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 ചാട. ഓക്കെ എൻ്റെ പൊന്നോ, ഓ ചത്തില്ല ഭാഗ്യത്തിന്.
വേമ്പാ വേമ്പാ.
ഓക്കെ നമ്മളേതായാലും ഇവിടെ ഏതാടത്?
എടാ ഉള്ളോട്ട് വാടാ, ഇവിടെ ഒരു സംഭവം ഉണ്ട്, വന്ന് നോക്കടാ, എന്തൊക്കെ കാണാണ്ട് ഇവിടെ.
എടാ അപ്പോൾ ഇത് ലോക്കൊക്കെ തുറന്നോടി. എടാ നീ പറഞ്ഞ കാര്യമാണ്, ഇത് ഗ്രാനി മോഡൽ ഹൗസാടേ.
എടാ ഇത് ഗ്രാനിയല്ല, അതിന്റെ അപ്പുറം. എടാ നീ അവിടെ നിന്ന് അവിടെ നിന്ന് അനങ്ങല്ല കേട്ടോ, അനങ്ങല്ല, അത് കഴിഞ്ഞിട്ട് വന്നാൽ മതി, വരാൻ പറയുമ്പോ വന്നാൽ മതി.
ആ ഞാൻ വടക്കാം, ഞാൻ വടക്കാം. ആരും വരൂടേക്കാരല്ലേ? ആ ഓക്കെ.
വാ ലോക്കുറന്ന് വാ വാ വാ, വേമ്പാ വേം ഉള്ളോട്ട് എടുക്ക്, പെട്ടെന്ന് ഉള്ളോട്ട് എടുക്ക്.
ആ ആ എടാ അവിടുന്ന് മാറടാ, ഉള്ളോട്ട് കിടക്കട്ടെ ഞാൻ.
ഇവിടെ എല്ലാം പൊക്കണം.
എന്തോന്നാണ്? ഓക്കെ കിടന്നെങ്കിൽ കിടന്ന്.
ഇപ്പം അതിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
അവിടെ പാസ്ബുക്ക് നോക്കിയാണ് എടുക്കുക. ഇവിടെ ഇവിടെ തുറക്കാൻ എന്തൊക്കെയുണ്ട് കേട്ടോ. ഇവിടെ എനിക്ക് കുറേ സാധനങ്ങളൊക്കെ തോന്നുന്നു. ഓക്കെ ഗോണുണ്ട്, ഗേറ്റ് ഓപ്പൺ. ഓക്കെ ഓപ്പൺ ആയിട്ടുണ്ട്.
നീ എന്താടാ റോബോട്ടോ? റോബോട്ട് സംസാരിച്ചാണ് സംസാരിച്ചാണ്.
ഇവിടെ എടാ ഇതൊക്കെ എന്തോന്നാടേ, ചട്ടിയും കാലും അവിടെയും ഇവിടെയും ഉണ്ടല്ലോടേ.
എടാ അത് ചട്ടിയും കാലമൊന്നല്ല, അത് പുരാവസ്തുവാണ്, പുരാവസ്തു.
ആ ഇവിടെ ഒന്നുമില്ല കേട്ടോ. നേരത്തെ ഈ ഗോൾഡ് ആയിട്ടൊരു സംഭവമില്ല.
എടാ എൻ്റെ ബാഗ് ഫുള്ളായിന്, ഇനി നീ എടുക്ക്.
എന്താണ് എടുക്കേണ്ടി, പണോ അതോ ലോട്ടറി? എന്താണ് ഇവിടെ അല്ലേ?
ഇവൻ എന്തോന്നടേ കാണിക്കുന്നത്?
ഓ എൻ്റെ പൊന്നോ.
ഓക്കെ ലോട്ടറി എന്തൊക്കെയാ ആ ഗോൾഡ്.
എടേ ഗോൾഡോ? എടേ ബിസ്ക്കറ്റ് നിൻ്റെ കയ്യിൽ കൊള്ളൂലല്ലേ.
ഇവ ആർത്തി മൂത്തതെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്.
ഇതൊക്കെ ഞാൻ എടുത്തെന്നാ. ഓക്കെ കിട്ടണൊക്കെ വാരി എടുക്കട്ടെ.
ഇവൻ്റെ ഇത് കണ്ടിട്ട് ഫുൾ ആർത്തി മൂത്ത മാതിരി.
ഇതൊക്കെ ഞാൻ എടുത്തോട്ടെ. ഏതായാലും നീ ഏതായാലും റിച്ച് അല്ലേ, ഏതായാലും ഞാൻ റിച്ച് ആവട്ടെ ഇനി കുറച്ച് കാലത്തിന്.
അതൊക്കെ നമുക്ക് സെറ്റാക്കാം. എടാ ആദ്യം എങ്ങനെയെങ്കിലും ഒന്ന് നമ്മൾ പുറത്തോട്ട് എത്തിയോട്ടെ, എങ്ങോട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചു. ആദ്യം പുറത്തോട്ട് എത്തട്ടെ, എങ്ങോട്ട് നോക്കാം.
നോക്കുമല്ലോ.
അതെന്താ എല്ല് കൂടുന്നത് ഫുള്ളായിട്ട്?
അത് പിന്നെ കമ്പി എല്ലായി പോയതാ, സോറി.
കമ്പിയല്ലേ അത്? നീ എന്തോന്നത് പറയാ? അതൊക്കെ പോട്ടെ, നീ ഏതായാലും ഞാൻ ഏതായാലും ഈ സംഭവം എടുക്കട്ടെ.
എടാ ഇതെന്തോന്നാടാ ഗോൾഡിൻ്റെ അപ്പുറത്ത് വേറെ ഗോൾഡോ?
നീ വേറെ എന്തെങ്കിലും നോക്കി നോക്കി ഇവിടെ എവിടെയെങ്കിലും എന്തുണ്ടാക്കി എടുത്തോ നോക്കണ്ട.
ആ ഞാൻ നീ പറഞ്ഞ നോക്കട്ടെ, ഇവിടെ ഒന്നും കാണില്ലടാ അവിടെ എവിടെയും. എടാ ഇവിടെ ഒരു തേങ്ങ പോലും കാണില്ല കേട്ടോ.
ഞാൻ ഏതായാലും ഇത് പൊളിച്ചെടുക്കട്ടെ.
നീ എടാ അതെന്തോന്നാടാ സംഭവം?
ഇതിലുള്ള എന്തോ ഒരു നിഗൂഢമായിട്ടൊരു സംഭവമുണ്ട്.
നീ ആളെ ഒരു കില്ലാടി കേട്ടോ.
എൻ്റെ പൊന്നാരമ്മപ്പേ നീ ഒന്നും മിണ്ടാതിരി, അവരെങ്ങാനും കേട്ടാ ഒക്കെ പണി വാളും.
ഓക്കെ ഞാൻ മിണ്ടാതിരിക്കുക. ആ അവർ കേട്ടാ പണിയാവെങ്കിൽ ഞാൻ മിണ്ടാതിരിക്കുക.
വല്ല തന്നെ എങ്ങനെയൊക്കെ പിടിച്ച് കിട്ടണതാ.
ഓക്കെ ആ നീ വെൽഡ് ചെയ്തോ, വെൽഡ് ചെയ്തോ.
ഇതൊന്ന് ഞാൻ എടുത്തോട്ടാ ആദ്യം. എൻ്റെ പൊന്നോ നീ ഒന്ന് അടങ്ങ്.
ആ നീ അങ്ങനെ പിടിച്ചിരിക്കും.
ഓക്കെ കിട്ടിയിട്ടുണ്ട്, ഈ സാധനം കൈ കിട്ടിയിട്ടുണ്ട്, ബാഗ് ആക്കിയിട്ടുണ്ട്.
ഞാൻ ഏതായാലും എടാ ഞാൻ അടങ്ങിയടേ, ഞാൻ എത്ര നേരം മിണ്ടാതല്ലേ ഇരിക്കുന്നത്. ആ എന്നാ നമുക്ക് പോവാ ഇവിടെ നിന്നിട്ട് തന്നെ.
വാ വാ വാ, പോവാ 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 പോവാ.
ആ ഇനി ഓടേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ലല്ലേ.
ആ വാ വാ വാ. എടാ ഇല്ല ഇല്ല ഇല്ല, വാ വാ.
ഓക്കെ ഗണ്ണൊക്കെ പിടിച്ച് പോ ഏതായാലും നീ.
എടാ വേമ്പാ വേമ്പാ വേമ്പാ, എൻ്റെ ഇപ്പം വേഗം കേറ്, വേഗം കേറ്, നോക്കിക്കല്ലേ, പെട്ടെന്ന് കേറ്.
ഓക്കെ എടാ ആ ഓക്കെ കയറാൻ പറ്റുമോ അറിയില്ല, നോക്കട്ടെ.
എടാ നീ എന്താടാ തണ്ടെങ്ങനെ വരുന്നത്?
എടാ കയറാൻ പറ്റണല്ലോടേ, എന്നെ ഒന്ന് പിടിച്ച് എടാ എടാ എന്തോന്നടാ അത്, എനിക്ക് കയറാൻ പറ്റണില്ല അത്.
ആ സുരാജിന്റെ ഒരു കളിക്കലടെ നുറുക്ക് കേറി. എടാ ഇനിയിപ്പൊ ഞാൻ താഴത്തോട്ടി. എടാ നുറുക്ക് കേറടാ.
എന്തു ആ കയറി. ഓക്കെ, ഏതായാലും നീ ചാടേണ്ട ആവശ്യമില്ല, ഇനി വെറുതെ വേസ്റ്റായി.
കേറിയപ്പോ വേസ്റ്റ് ആയതല്ലേ, വേസ്റ്റ് ആക്കി.
എടാ പറഞ്ഞോണ്ടിരിക്കലേ, ഫുൾ അലേർട്ടായി.
ഇപ്പൊ ഞാൻ താഴത്ത് കുടുങ്ങി. എടാ ഞാൻ ബാക്കിലുണ്ടടാ, ഞാൻ ബാക്കിലുണ്ട്, ബാക്കിലുണ്ട്.
പെട്ടെന്ന് വാ, പെട്ടെന്ന് പൊളിച്ച് പോണേ നമുക്കിത്.
പെട്ടെന്ന് പെട്ടെന്ന്. എടാ ബാക്കിൽ നിന്ന് ആരോ വെടിവെക്കുന്നടാ.
വാതിൽ പെട്ടെന്ന് പൊളിക്ക്. എടാ ബാക്ക് എന്നൊക്കെ നന്നായിട്ട് അടിക്കണടാ.
എടാ എടാ ചാവേണ്ട ആവശ്യമൊന്നുമില്ലടാ.
ഞാൻ ഇപ്പം ചാവുന്ന തോന്നുന്നു, ഹെൽത്തില്ല.
എടാ തുറക്ക്, ചവിട്ടി തുറക്ക്, ഉന്ത്.
പെട്ടെന്ന് തുറക്ക്, ഉന്തി തുറക്കടാ.
എടാ വന്ന് ഉന്തടാ.
എടാ എന്തോന്നാണ് ഇങ്ങനെ അവിടെ?
ഓക്കെ, ഉന്തിക്കൊണ്ടിരിക്കുക. എങ്ങനെ ഉന്ത് തള്ളിവിടെ കെട്ട്.
എടാ അങ്ങനെ തള്ളിയിട്ട് കാര്യമില്ലടാ അത്.
എടാ ഇത് തുറക്കണ ലക്ഷണമല്ല കേട്ടോ.
എടാ ഒന്ന് മര്യാദക്ക് തള്ളടേ, ചവിട്ടിയിട്ടൊന്നും കാര്യമില്ല, പൊട്ടൂലേ.
എടാ എന്തൂതടത്, ഞാനത് തൊല്ലി. അവിടെ ഒരു എക്സിറ്റിന്റെ ഓട്ടം കിട്ടി കിട്ടി കിട്ടി.
ആ അവിടെ സ്വിച്ച് ഉണ്ടല്ലേ, എന്നാ തുറന്നൂടെ അങ്ങോട്ട് പോവാ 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 പോവാ, വേമ്പാ വേമ്പാ.
വേമ്പ വേമ്പ, ഓടിക്കോ, കണ്ട വഴി വിട്ടോ.
എൻ്റെ പൊന്നെ ബാക്കിൽ ഫുള്ളാണല്ലോ.
ഓക്കെ, നമ്മൾ പുറത്തെത്തിയിട്ടുണ്ട്.
എടേ
എന്റെ പൊന്നെ, സോ എന്റെ പൊന്നെ.
എടാ നീയും എൻ്റെ മാതിരി കോപ്പിയാക്കി സംസാരിക്കല്ല എൻ്റെ പൊന്നാര ബീബേ.
ഓക്കെ, കിട്ടിയ അവസരം മുതലാക്കി. എടാ ഏത് വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ, വണ്ടി എടുക്ക്.
എടാ ആ വണ്ടി എടുക്ക, വണ്ടി എടുക്ക. എടാ അവനെ തീർത്തോ, തീർക്ക് തീർക്ക് തീർക്ക്.
എടാ കോപ്പി അല്ല, എടാ സന്തോഷം കൊണ്ട് എന്തോ മാതിരിടാ ഒന്നായിട്ട് എന്തൊക്കെയാ ആയതടി.
ആ എടാ ഞാൻ എനിക്കൊരു ബൈക്ക് കിട്ടിയിട്ട്, ബൈക്ക് കിട്ടി, ബൈക്ക് കിട്ടി, ബൈക്ക് കിട്ടി.
ഓക്കെ, അടിച്ച് തീർക്ക്. ഓക്കെ, എടാ എന്താ കൈ കിട്ടണ അത് എടുത്ത് മണ്ടിക്കോ ഇവിടുന്ന്, ഓടിക്കോ, കണ്ട വഴി വിട്ടോ, റിട്ടേൺ അടിക്കല്ലേ.
എടാ ഇവിടെ ഓൾമോസ്റ്റ് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയടേ. ഒരുത്തനെ ഇല്ലേ, അവനെ തീർത്തിട്ടുണ്ട് ഞാൻ. ഓൾമോസ്റ്റ് ഒന്നില്ലെങ്കിൽ ഒരുത്തനെ ഞാൻ തീർത്ത് വിട്ടിട്ടുണ്ട്. നീ എവിടെടാ?
എടാ നോക്കിക്കല്ലേടാ.
നീ ചത്തോ?
എടാ ഞാനൊക്കെ എപ്പോഴും വടിയായി, നോക്കിയിട്ട് കാര്യല്ലേ, വിട്ടോ ഇവിടുന്ന്, നോക്കിക്കല്ലേ.
എന്തോന്നടേ നിന്റെ പെട്ടി ഇവിടെ എവിടെ കിടക്കുന്നത്? ആ എന്തുവാടേ.
എടാ എന്തിനാടാ നീ എന്ത് കാര്യത്തിൽ അപ്പൊ ചത്ത്?
ആ ഞാനും ചത്ത് ബൈ. അപ്പം നമുക്കൊന്നുകൂടി വീണ്ടും തുടങ്ങാം.
എടാ എന്തുവാടേ.
എൻ്റെ പൊന്നോ, ഏതാ ലാസ്റ്റ് ആയി നമ്മൾ കംപ്ലീറ്റ് ആയി.
ശരിയെന്നാ
ഇപ്രാവശ്യം നമ്മൾ പിടിക്കും, പിടിക്കാതെ ഒരിക്കലും പോവില്ല.
പിടിക്കും പിടിക്കും, മിക്കവാറും പിടിക്കടേ. ഒരു ജീപ്പോ വല്ലതും എടുത്ത് വിടാതെ നോക്ക്.
എടാ അങ്ങനൊന്നും പറയില്ല, നമ്മളേതെല്ലാം പിടിച്ചിട്ടാ പോവില്ല ഈ കളി.
ഞാനേതായാലും ഏതൊരു ജീപ്പോ കണ്ട ബൈക്കോ വല്ലതും കിട്ടിയാ വരാം.
ഓക്കെ എടാ ഇവനെ കൊല്ലി, ഇവനെ തീർക്കടാ. ആ തീർത്ത്.
നോക്കിക്കല്ലേ. എടാ അവനെ ഞാൻ തീർത്തിട്ടുണ്ട്, നീ വിട്ടോ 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 വിട്ടോ, നോക്കിക്കല്ലേ, ഇവിടെ നിക്കല്ലേ, വിട്ടോ.
ഓക്കെ thanks. എടാ നല്ല സൺസെറ്റടാ, ഏതാലേ നല്ല വ്യൂ ഉണ്ട്. ആ ഓക്കെ ഞാനിതാ പോണ്.
എടാ സൂര്യപ്രകാശം നോക്കിക്കല്ലേടാ, പോടാ.
എൻ്റെ പൊന്നോ നീ ഇങ്ങനെ ഒന്ന് തോമസ് കുട്ടി വിട്ടോടാ, വിട്ടോ വിട്ടോ, നോക്കിക്കല്ലേ അവിടെ ഫൈറ്റ് ചെയ്യാതെ വാടാ.
എടാ ഞാൻ നിന്റെ ബാക്കിലുണ്ട്, നീ ഒന്നും നോക്കണ്ട, പറത്തി വിട്ടോ. എടാ MF ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് തിരിക്കടാ, ഇങ്ങോട്ട് നോക്കടാ.
എന്ത് നോക്കാന് എന്ത്?
അയ്യാ മോനെ, ബൈ ബൈ.
എടാ അതെന്താടാ? സോ ഇപ്പൊ നേരം നല്ല ഷോ ഇറക്കി ഒരുത്ത പോയിനല്ലോ, ആളെ കാണില്ല.
ഞാൻ ബാക്കിലുണ്ട്, നാണം കെടുത്തരുത്.
എവിടെടാ? ദാ വരുന്ന്.
ഞാൻ പെട്ടെന്നൊരു ഇതിൽ എടാ എൻ്റെ അമ്മ, അയ്യേ ശരിയാവാ.
എടേ അവൻ നേരത്തെ എവിടെ പോയിട്ട് ചാടി പോരെ. അതാ വീണ്ടും അടിപൊളി.
എടാ ഇങ്ങനെ പോയാൽ ഞാൻ ഈ കളി നിർത്തി പോട്ടോ.
എന്തുവാടേ നോക്കിയൊക്കെ പോവണ്ടേ രമണ, എന്തുവാണ്?
ഒരു ഷോർക്കി മാസിൽ വരാനടിച്ചാല് നീ ഇങ്ങനെ ഊക്കിക്കൊണ്ടിരുന്നോ, ഞാൻ പോന്നു, ഞാൻ മിണ്ടൂല, പോടാ.
എടാ പാവടാ, എന്തുവാടേ എവിടെ ചെന്നാലും ഇതാണല്ലോ നിന്റെ ഗതിയടാ.
എടാ മാനത്ത് ഹെലികോപ്റ്ററൊക്കെ വരാൻ തുടങ്ങി, പെട്ടെന്ന് താഴത്തോട്ട് വിട്ടോ കേട്ടോ, താഴത്തോട്ട് വിട്ടോ.
ആ ശരി എന്നാ എൻ്റെ ഗതിയും ഇതാണ്. ബൈ.
എടാ കടലിലൂടെ നീന്തി പോ, താഴത്തോട്ട് പോയിക്കോ. എടാ ചാവൂന്നില്ല, താഴത്തോട്ട് വിട്ടോ, താഴത്തോട്ട് വിട്ടോ. എൻ്റെ ബാക്ക് വാ, എൻ്റെ ബാക്ക് വേമ്പാ, നോക്കിക്കല്ലേ വേമ്പാ.
സോ റോക്സ്റ്ററിൻ്റെ വിചാരം ഞാൻ അവൻ്റെ ബാക്കിൽ ഇപ്പോഴും ഉണ്ടെന്നാ ആളറിഞ്ഞെന്ന് തോന്നുന്നു.
എടാ ബാക്കിൽ നല്ല ഫൈറ്റ് ഉണ്ട് കേട്ടോ, നന്നായിട്ട് ഫൈറ്റിങ് ആണെന്ന് തോന്നുന്നവര്. കണ്ടില്ല ഭാഗ്യത്തിന്.
മിണ്ടാതിരിക്കാം.
വാ. എടാ നീ ചത്തോ?
എടാ മറ്റേക്ക് നിനക്ക് ഒറ്റക്കായിട്ട് പോകാൻ കഴിയില്ല അപ്പം.
എടാ അങ്ങനെ ഒന്ന് പോവാൻ, എനിക്ക് ഒറ്റയ്ക്ക് അങ്ങനെ ഒന്നും പോകാൻ കഴിയില്ലടേ, നീ കൂടി വേണം, നീ ഇല്ലാതെ ഒന്നും കഴിയില്ല.
അത് കയ്യിലല്ലേ, എന്നാ നീ ഏതായാലും ഡെത്തായിക്കോ, അത് നടക്കുമല്ലോ.
ആ ഏതായാലും ഞാൻ ചാവുക.
എടാ നിന്റെ ആട്ടി ഒരു അടാറ് സംഭവം ഞാൻ ഇവിടെ കാണിക്കാൻ പോവാണ്.
എടാ നിന്റെ ഫാഷൻ ഷോ കാണാൻ വേണ്ടി നിൽക്കല്ലേ. എടാ ഇവിടുന്ന് എങ്ങനെ എസ്കേപ്പ് ആവണം നോക്കിക്കല്ലേ.
ശരി, നമ്മൾ അപ്പോൾ അടാറൊന്നും കാണണ്ടല്ലേ എനിക്ക്. ശരി എന്നാ.
ഇവിടെ വെറുതെ പുളു അടിച്ചിരിക്കല്ലേ, പെട്ടെന്ന് പോണം ഞമ്മക്ക്.
എടാ ബാക്കിൽ എടാ നല്ല അടി കൊള്ളുണ്ടടാ, പെട്ടെന്ന് വിട്ടോ.
നീ ആ സൺസെറ്റ് ഒന്നും നോക്കിയിരിക്കാതെ വേഗം ബാ.
എടാ ഞാനങ്ങനെ ഒന്നും സൺസെറ്റ് നോക്കിയല്ലടേ.
എനിക്ക് എവിടെ ചെന്നാലും ഒരു മെയിൻ ഉണ്ട്, ഒറ്റ മെയിൻ ആയിട്ട് നീ ഒന്ന് നോക്കി തീർക്കുക.
എടാ സൺസെറ്റ് എടാ എന്തോന്നടേ, എടാ വിട്ടോ.
ആ സൺസെറ്റ് എവിടെ ഉണ്ട് അവിടെ ഉണ്ടാവും നീ.
ശരി എന്നാ ഓക്കെ, ഞാൻ എവിടെ ഉണ്ടായാലും അവിടെ ഉണ്ടാവും.
എന്തൂന്നടെ ഇങ്ങനെ പെട്ടെന്ന് എസ്കേപ്പ് ആവണം. ബാക്കിൽ ഫുൾ ഹെലികോപ്റ്ററാ, കറങ്ങി ചാടിക്കോ, ഒന്നും നോക്കണ്ട.
ഓക്കെ എടാ ചാടിക്കോ. ഓക്കെ ഓക്കെ.
ആ ഷോ ഇപ്പൊ തീരുമാനം. അങ്ങനെ നമ്മൾ എസ്കേപ്പ് ആയിരിക്കുന്നു.
എടാ എന്തുവാടേ, എന്തൊരു പെട്ടെന്നാടേ ബാക്കിലായിട്ട്.
എടാ നീ പറഞ്ഞ കറക്റ്റാണ്, ബാക്കിൽ ഇപ്പോഴും ഉണ്ടവര്.
അവിടെ ബാക്കിൽ ഇപ്പോഴും ഉണ്ടടേ. പക്ഷെ നമ്മളെ കണ്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ, അത്രയ്ക്ക് ആയത്തേക്കൊക്കെ പോയിട്ടേ കണ്ടില്ല.
ശരിയാണ് എന്റെ പൊന്നെ, ബാക്കിലായിട്ട് അവരിപ്പോഴും ഉണ്ട് പറഞ്ഞ പോലെ തന്നെ.
നമ്മൾ രക്ഷപ്പെട്ടെന്ന് പറയാ, എസ്കേപ്പായി ഒരു വിധം.
എടേ ഓ
എൻ്റെ പൊന്നെ, അതെ അതെ എൻ്റെ പൊന്നെ, ഏതാ സംഭവം സീന്.
ഓക്കെ, നമ്മൾ അവസാനം ഏതായാലും എസ്കേപ്പ് ആയി, അത് മതി.
എടാ പ്ലേസ്?
എടാ ഇത് നമ്മൾ ഇപ്പം നേരെ റോബറി ചെയ്ത വില്ലേജാണ്.
ഓ, അപ്പം നമ്മൾ ഇവിടുന്നല്ലേ നമ്മൾ റോബറി ചെയ്ത്.
റോബറി ചെയ്തില്ല, ആ വില്ലേജാണ്.
അപ്പം ഇതൊക്കെ ആരാ?
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഡീലർ.
ഓ, അപ്പം ഇയാളാണല്ലോ മറ്റേ ഡീലർ.
ഇയാളെന്നാണ് നമ്മൾ ഈ റോബറീന്റെ നമ്മളൊക്കെ ഇതാക്കിയത്.
എടാ കമ്പനീൻ്റെ ആരെങ്കിലും കേട്ടാ നമ്മളിപ്പോൾ തന്നെ നോക്കണ്, അത് നോക്കേണ്ട ആവശ്യമില്ല.
ഇയാൾ ഈ ഇതിൻ്റെ എന്തോ ഒരു കമ്പനീൻ്റെ എന്തോ എന്തോ ആണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല കേട്ടോ.
നമ്മളേതായാലും ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ടൊരു ഉപകാരമാണ്. എന്ത് പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ ഒരു മോട്ടിവേഷൻ തന്നിന്. നീ പറഞ്ഞ മോട്ടിവേഷൻ കൊണ ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ആ തന്നുകൊണ്ട് ഏതായാലും ഈ മിഷൻ നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ കഴിഞ്ഞ്. അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ കുത്തിർക്കുണ്ടായി, അവിടെ വെറുതെ പോയിനി. നമ്മൾ വെറുതെ വീണ്ടും വീണ്ടും കളിച്ച് കുറേ ടൈം വേസ്റ്റ് ആക്കിനി. പക്ഷേ പറഞ്ഞുകൊണ്ട് ഇപ്പം മൊത്തത്തിലൊക്കെ കംപ്ലീറ്റ് ആയി. അതാണ് നമ്മൾ ഒരു സംഭവം തീരുമാനിച്ച ആ സംഭവം നടന്നിരിക്കും. Okay, cheers. Okay, ഏതായാലും നമ്മളേതായാലും കുറച്ച് ജ്യൂസും കാര്യങ്ങളൊക്കെ കുടിക്കുന്നുണ്ട്. നാരങ്ങയൊക്കെ തിന്ന് നമ്മളേതായാലും പുറത്ത് കടലിലോട്ട് ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഏതായാലും ഞങ്ങൾ ഏതായാലും ഇത് ഫുള്ള് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് ഗൈസ്. എനിവേ ഗൈസ്, സോ പുതിയൊരു വീഡിയോയിലായിട്ട് എന്തുവാടേ, ഓക്കെ, പുതിയൊരു വീഡിയോയിലായിട്ട് ഞങ്ങൾ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ലൈക്ക്, ഗുഡ് ബൈ. എന്തോന്നാടത് ഒന്ന് പറയടേ.
അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ ഗൈസ്. ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് അടിക്കുക, അതിൻ്റെ തൊട്ടടുത്തുള്ള ഐപ്പ് ബട്ടൺ ഒന്ന് ചെയ്ത് കൊടുത്തേക്ക് MFന്. അപ്പം ഓക്കെ, ബൈ.
സോ ഇതിൽ നമ്മൾ കുറേ സംഭവങ്ങളൊക്കെ ആഡാക്കണുണ്ടായിരുന്നു. നമ്മൾ എഡിറ്റ് ചെയ്തിട്ട് ഇതേമാതിരി നമ്മളൊന്ന് എഡിറ്റ് ചെയ്തിട്ട് സംഭവം കുറേ എണ്ണം ഇറക്കണം വിചാരിച്ച സ്റ്റോറി മോഡൽ. പക്ഷെ എന്താ ചെറിയ ഒരു മിസ്റ്റേക്ക് കാരണം PC-ക്ക് ചെറിയൊരു പണി കിട്ടി. ഹാർഡ്വെയർ സംഭവത്തിൽ അടിച്ചു പോയി ഗൈസ്. അതെങ്ങനെ വന്നത് എനിക്കൊരു പിടുത്തമില്ല. സ്റ്റോറേജ് ഫുള്ളല്ല, 85 സംഭവത്തിൽ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്, ഒരു വലിയ സ്റ്റോറിയാണ്. അപ്പോൾ ഏതായാലും നമ്മൾ ഏതായാലും വേറെ വീഡിയോയിൽ കാണാം ഗൈസ്. അതുവരെയും ഗുഡ് ബൈ ഗൈസ്. ഏതായാലും ലൈക്ക് അടിക്കുക, ഹൈപ്പ് ബട്ടൺ ഒന്ന് കൂട്ടാൻ മറക്കല്ല ഗൈസ്, കൂട്ടി വെച്ചേക്കുക, വലിയൊരു സഹായമായി മാറും. നിങ്ങൾ സബ് ചെയ്തില്ലെങ്കിലും ഹൈപ്പ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ ഗൈസ്.